ഇതുവരെ ആ കറണ്ട് ഇട്ടിട്ടില്ല അല്ലേ? 2 മണിക്കൂറായി ഞാൻ ബില്ലടച്ചിട്ട്.
അത് അവരോട് പറഞ്ഞിട്ടുണ്ട്.
ആരോട് പറഞ്ഞിട്ടുണ്ടെന്നാ? ഞാൻ ആരെ വരുത്തിയിട്ട് പോണ്ടേ? ഞാൻ 2 മണിക്കൂറായി കറണ്ട് ഞാൻ ബില്ല്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മതി, അത്രയേ പറയണ്ടോ. കറണ്ട് ബില്ല് ഞാൻ അടച്ചിട്ടില്ലേ? ഞാൻ അടച്ചിട്ടില്ലേ? അടച്ചിട്ടേ എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട്? പ്രശ്നം എന്തെന്നുള്ളത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു. 2 മണിക്കൂറായി ഞാൻ ബില്ലടച്ചിട്ട് എന്തുകൊണ്ട് കഴിയുന്നില്ല? അത് പറഞ്ഞാൽ മതി, എന്തുകൊണ്ട് കഴിയുന്നില്ല?
ബില്ലടച്ച ഇത്ര സമയത്തിനുള്ളിൽ.
ബില്ലടച്ച് അതിന് മുമ്പ് നിങ്ങൾക്ക് ഊരിയിട്ട് പോകാൻ കഴിഞ്ഞില്ലോ? ഊരിയിട്ട് പോകാൻ കഴിഞ്ഞില്ല. 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞല്ലേ? 10 മിനിറ്റ് കൊണ്ട് വരണമെന്ന് ഞാൻ പറഞ്ഞല്ലേ? ഞാൻ നിങ്ങളോട് ഇവിടുന്ന് സംസാരിച്ചില്ലേ പോയതായിരുന്നു?
ഇത്ര സമയമുണ്ട്.
എന്ത് ഇത്ര സമയം? നിങ്ങൾക്ക് മാത്രമേ സമയമുള്ളൂ, ബാക്കി എല്ലാവർക്കൊന്നും സമയമില്ല. ഇത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അടക്കുന്നൊന്നുമല്ല. ഞാൻ ബില്ലടച്ച് നിങ്ങൾ ഊരിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇടേണ്ട അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് സമയം, നിങ്ങൾക്ക് മാത്രമേ സമയമുള്ളൂ, ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് സമയമില്ല. എൻ്റെ സാധനങ്ങൾ അവിടെ നഷ്ടപ്പെട്ടിട്ട് പോകുന്നത് അതെനിക്കിവിടെ കൊണ്ടിടാൻ പറ്റടോ? നീ നിന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ട് അടക്കുന്നില്ല. അത് നീ മനസ്സിലാക്ക്, അത് നീ മനസ്സിലാക്കിയിട്ട് ആദ്യം സംസാരിക്ക്, അത് നീ സംസാരിക്കുക, ആദ്യം നീ മനസ്സിലാക്കി. 2 മണിക്കൂറായി, 2 മണിക്കൂറായി ഞാനിവിടെ വന്നിട്ട് ബില്ലടച്ചിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ആവുന്നില്ല? അത് പറഞ്ഞാൽ മതി. എന്തുകൊണ്ടാകുന്നില്ല? എന്ത് സമയം? എത്ര സമയം? എന്ത് സമയം? എന്നോട് അടക്കുമ്പോൾ ഈ സമയം പറഞ്ഞില്ലല്ലോ, അടക്കുമ്പോൾ ഇത് പറഞ്ഞില്ലല്ലോ, അടക്കുമ്പോൾ ഇത് കഴിഞ്ഞില്ലല്ലോ, അടക്കുമ്പോൾ ഇത് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ട് പോയതാണ് 10 മിനിറ്റിനുള്ളിലൊക്കെ. ആ നിങ്ങൾ അടച്ചു കഴിഞ്ഞെങ്കിൽ അതാവുമെന്ന് പറഞ്ഞതാണ്. ഇല്ലോ ഇല്ലോ എന്നുള്ളതൊക്കെ പറഞ്ഞാൽ മതി. എന്ത് സമയമാണ്? നിങ്ങൾക്ക് മാത്രമേ സമയമുള്ളൂ, വേറെ ആർക്കും സമയമില്ല ഇവിടെ. മനസ്സിലായോ? എന്ത് സമയമുള്ളൂ? നിങ്ങൾക്ക് മാത്രമേ സമയമുള്ളൂ. നിങ്ങളെ മാത്രം. ആ അതന്നെ പറഞ്ഞത്, മനസ്സിലായല്ലോ? മര്യാദക്കുള്ള സംസാരം ആദ്യം മന്ത്രിയോട് സംസാരിച്ചത്. നിങ്ങൾക്ക് മര്യാദ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് മര്യാദയില്ല, അതന്നെയാണ് നിങ്ങളെ കഥ. നിങ്ങൾക്ക് മര്യാദയില്ല. നിങ്ങളെ മര്യാദ എന്തെന്നുള്ളത് ഞാൻ അറിഞ്ഞു, മനസ്സിലായല്ലോ? 2 മണിക്കൂറായി, 2 മണിക്കൂറൊന്നും വേണ്ട, 2 മണിക്കൂർ ആവശ്യമില്ല, 2 മണിക്കൂർ ആവശ്യമില്ലല്ലോ. ഒരു ബാറ്ററിയുടെ ഒരു ഫീസ് തരാനുണ്ട്. നീ എന്ത് വകയിലാ ഊരി തേക്കുന്നത്? ഊരിയിട്ട് പോകാനുള്ള അധികാരമില്ല, ഊരിയിട്ട് പോകാനുള്ള അധികാരമില്ല. ഇനി അധികാരം ഉണ്ടെങ്കിൽ തന്നെ പിന്നെ ആരോടാ ചോദിച്ചേ? എന്നോട് ചോദിക്കുന്നത്, എന്നോട് എന്താ ചോദിച്ചേ? ഫീസ് അവിടെ വെച്ചിട്ടുണ്ടോ? ഞാനല്ല ഫീസ് എടുത്തത്, മനസ്സിലായല്ലോ? ഫീസ് ഞാനല്ല ഊരിയെ, ഊരിയാളിടേണ്ടത്, മനസ്സിലായല്ലോ? ഊരിയാളിടേണ്ടത്. എന്നോട് ചോദിക്കുന്നത് ഫീസ് ഞാനെടുത്തേച്ചില്ല, ഫീസ് നിങ്ങൾ എടുത്തേച്ചത്. ഇതാ ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്. എന്നോട് ചോദിക്കുന്നത് ഫീസ് അവിടെ ഉണ്ടോ നോക്കുന്നത്. ഫീസ് ഞാൻ അവിടെ ഉണ്ടോ നോക്കേണ്ട ആവശ്യമില്ല. ഫീസ് നിങ്ങൾ ഇട്ട് ഊരിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിടോ. 2 മണിക്കൂറായിടോ? അതെന്താ പറയാത്തെ? അതെന്താ പറയാത്തെ? പൈസ അടിച്ചിട്ട് 2 മണിക്കൂറായി, എന്തുകൊണ്ട് ഇടാത്തെ? പൈസ അടിച്ചിട്ട്, പൈസ അടിച്ചിട്ടില്ലേ? ഒരു മാസം മാത്രം, ഒരു മാസം മാത്രം. എന്തുകൊണ്ട്? എടോ, കോടിക്കണക്കിന് ഉറുപ്പികയുടെ പെൻഡിങ് വെച്ചോണ്ടല്ലോ, ഓൻ്റെ നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ, മനസ്സിലായല്ലോ? അല്ല ചോദിക്കുന്നേ, നീ ഇവിടെ 50,000 അറുപതിനായിരം അടക്കാനുണ്ട്, ഓൻ്റെ ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ. നമ്മളെ പോലെ തന്നെ എന്തെങ്കിലും ആക്കുന്നേ? എന്ത് സമയം എടുക്കും? ഞാൻ പറഞ്ഞത് 2 മണിക്കൂർ വേണ്ട, അതിന് 2 മണിക്കൂർ വേണ്ടല്ലോ. എങ്ങനെ 2 മണിക്കൂർ വേണമെന്ന് പറയുന്നത്? എങ്ങനെ 2 മണിക്കൂർ വേണ്ട? നിങ്ങളല്ല പോയിട്ടിരുന്നേ, ലൈൻമാനല്ല പോയിട്ടിരുന്നേ? ലൈൻമാൻ നിങ്ങൾ കൊടുക്കണ്ടേ കംപ്ലൈന്റ്? ഞാനിവിടെ കൊടുത്തിട്ട് പോയിട്ട് എത്ര സമയമായി? അല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇവിടെ 2 മണിക്കൂറിന്റെ മുകളിലായി, നിങ്ങൾ എത്ര സമയം എന്താക്കിയത്? അല്ലേ? ഞാൻ കംപ്ലൈന്റ് കൊടുത്തില്ല. ഞാനിവിടെ ഇരിക്കുന്ന എയോട് പറഞ്ഞിട്ട് പോയി. അപ്പോൾ പറഞ്ഞു 10 മിനിറ്റിനുള്ളിലാവും. ഓക്കെ എന്ന് പറഞ്ഞു. ചോദിക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ ചോദിക്ക്, ചോദിക്ക്, അതെനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാനല്ല സംസാരിച്ചത്. ആടെ സംസാരിച്ചാൽ മതി. 10 മിനിറ്റിനുള്ളിൽ ആവും ആവും പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ട് 2 മണിക്കൂർ പറഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ വിളിക്ക്, അയാളെ വിളിക്ക്. എന്തുകൊണ്ട് നിങ്ങൾ വിളിക്കുന്നില്ല? അയാളെ വിളിക്ക്, അയാളെ വിളിക്കുന്ന. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? വിളിക്ക്, നിങ്ങൾ വിളിച്ചിട്ട് സംസാരിക്ക്, അയാളോട് വിളിച്ച് സംസാരിക്ക്, സംസാരിക്ക്. ആ, അതന്നെ പറഞ്ഞേ, നിങ്ങൾക്ക് അതൊന്നും അറിയണ്ട. നിങ്ങൾക്ക് നിങ്ങളെ ഓഫീസിലിരിക്കുന്ന ആൾക്കാരെ ആരും നിങ്ങൾക്ക് അറിയണ്ട. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക്, എൻ്റെ അല്ല. നിങ്ങൾ രണ്ടാളും നിങ്ങളെ കടമ. 2 മണിക്കൂറിന് മുകളിലായി, 2 മണിക്കൂറിന് എൻ്റെ സാധനങ്ങളാണ് വേസ്റ്റാന്നുള്ളത് മനസ്സിലായല്ലോ? ആ പുറത്ത് ഇതുവരെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചേ, നല്ല രീതിയിൽ സംസാരിച്ചിട്ട് വന്നത് മനസ്സിലായല്ലോ? ആ പെണ്ണുങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചിന്, നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ട് പോയിനെ. എന്നോട് അങ്ങനെയല്ല ചോദിക്കണ്ടേ? ഫീസ് ഞാനല്ലേ എടുത്തേ, ഫീസ് ഞാനല്ലേ എടുത്തേ? പിന്നെ നീ എന്ത് വകയിൽ ചോദിച്ചേ? നിങ്ങൾ എന്ത് വകയിൽ ചോദിച്ചേ ഫീസ് നിങ്ങൾ എടുത്തേന്ന്? നിങ്ങൾ എന്ത് ചോദിച്ചേ? ഫീസ് നിങ്ങൾ എന്നോടല്ലേ ചോദിക്കണ്ടേ? ഫീസ് നിങ്ങൾ ചോദിക്കേണ്ടത് ആരാണോ ഊരിയത് ഓരോട് ചോദിക്കണ്ടേ? മനസ്സിലായല്ലോ? ആരാണോ ഊരിയത് അവരോട് ചോദിക്കേണ്ടത്. നിങ്ങൾ ഈ ആദ്യം പഠിക്കേണ്ടത് നിങ്ങൾ പെരുമാറാൻ. ഇത് ഞാൻ അവിടുന്ന് കൊണ്ടിട്ടല്ല ചെയ്യുന്നല്ലേ, മനസ്സിലായല്ലോ? പെണ്ണുങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചില്ലേ, മനസ്സിലായല്ലോ? നല്ല രീതിയിൽ തന്നെ സംസാരിച്ചില്ലേ പെണ്ണുങ്ങളോട്? നീയല്ലേ ഇപ്പല്ലേ കേട്ടില്ലേ ഞാനത് പറഞ്ഞിന്, മനസ്സിലായല്ലോ? ഏത് രീതിയിലാണോ നീ പുറത്തേക്ക് മാറുന്നേ? ഞാനല്ലേ തരുന്ന തന്നെ നീ ശമ്പളം ഉണ്ടെന്നേ, മനസ്സിലായല്ലോ? ഞാനല്ലേ തരുന്ന തന്നെ നീ എല്ലാം പ്രശ്നമുണ്ട് തിന്നുന്നില്ലേ, അതല്ലേ ഞാൻ തരുന്നത്, മനസ്സിലായല്ലോ? അതല്ലാതെ നിങ്ങളെന്താ പറയുക, തറവാട് നിർത്തലല്ല ചെയ്യുന്നുള്ളത്. അതാദ്യം മനസ്സിലാക്കിച്ചല്ലോ. ആ പോലീസിനെ വിളിക്കുക, പോലീസിനെ വരുത്തിക്കേണ്ടത് എന്തുകൊണ്ട് 2 മണിക്കൂർ എന്നുള്ളത് എനിക്ക് അറിയണം. ആ അതറിയണം, അതറിഞ്ഞിട്ട് തന്നെ പോണ്ടു, അതറിഞ്ഞിട്ട് തന്നെ പോണ്ടു. അറിഞ്ഞിട്ട് 2 മണിക്കൂർ എന്തുകൊണ്ടെന്നുള്ളത് അറിയണം. എന്നിട്ട് പറയുന്നത് ഇവരെ ചോദിച്ചെന്റെ ഫീസ് ആര് ഞാൻ ഇടാൻ നോക്കുന്നു പോയിട്ട് ഞാൻ എന്തിന് ഫീസ് ഉണ്ടാക്കുന്നു? ഞാനല്ല, ഫീസ് ആരാണോ ഊരിയത് അവര് നോക്കണം. ഫീസ് ആരാണോ ഊരിയത് അവര് പോയിട്ടിടണം. 2 മണിക്കൂർ വേണ്ട, രണ്ട് ഞാൻ പറഞ്ഞ ആളോട് വിളി, അയാളെ വിളിക്ക്, അയാളെ വിളിക്ക്. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? അയാളെ വിളിക്ക്, അയാളോട് വിളിക്ക്, അയാളെ വിളിച്ചിട്ട് സംസാരിക്ക്. എന്താ സംസാരിക്കാത്ത? പേടിയാണോ? അയാളെ വിളിക്ക്, അയാളെ വിളിക്ക്. നീ ആരോട് എടോ പോടോ അറിയുന്നേ? ഓരോട് വിളിക്ക്, ചോയ്ക്ക്. ഞാൻ പറഞ്ഞിട്ടേ. അപ്പൊ പിന്നെ പറയണം, 10 മിനിറ്റ് എന്ന് പറയാൻ പാടില്ല, 10 മിനിറ്റ് എന്ന് പറയാൻ പാടില്ല. ആദ്യം പഠിക്ക്. ഓഫീസിൽ വന്നവരോട് സംസ്കാരത്തോടെ പഠിക്കില്ല സാരി, സംസാരിക്കാൻ പഠിക്കും, മനസ്സിലായല്ലോ? നല്ല രീതിയിൽ ചോദിച്ചില്ലേ? എന്നോടല്ല ചോദിക്കണ്ടേ, എന്നോടല്ല ചോദിക്കണ്ടേ, എന്നോടല്ല ചോദിക്കണ്ടേ? ഫീസ് ഊരിനാ, ഫീസ് ഞാനല്ല ഊരിയെ, ഊരിയാളോട് ചോദിക്ക്, മനസ്സിലായല്ലോ? നിങ്ങളോടല്ല അങ്ങനത്തെ സംസ്കാരം നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങളാക്കിയത്, ഞാനല്ല, മനസ്സിലായല്ലോ? അതല്ല പറയേണ്ടത്, മനസ്സിലായല്ലോ? വലിയ സംസാരിക്കുന്നത് ബില്ലടച്ചില്ലെങ്കിൽ ഡയലോഗ് പറയുന്നതിനോടോ ഡയലോഗ് പറയും. ബില്ലടച്ചിന് ചോദിക്കുന്നേ, ബില്ലടച്ചിന് ചോദിക്കുന്നേ, മനസ്സിലായല്ലോ? ബില്ലടച്ചിന് അടച്ചിന് ചോദിച്ചാൽ ചോദിക്കുന്നില്ല. 2 മണിക്കൂർ വേണ്ട, 2 മണിക്കൂർ വേണ്ട, 2 മണിക്കൂർ വേണ്ട, 2 മണിക്കൂർ വേണ്ട. 10 മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞ ആളെ വിളി. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? 10 മിനിറ്റ് എന്ന് പറഞ്ഞ ആളെ വിളി. 10 മിനിറ്റ് എന്ന് പറഞ്ഞ ആളെ എന്തുകൊണ്ട് വിളിക്കുന്നില്ല? അയാളെ വിളിച്ചിട്ട് ചോദിക്കേ, പറഞ്ഞിട്ടേ.
അത് ആദ്യം ചോദിക്ക്, ഞാനല്ല ചോദിക്കണ്ടേ, നിങ്ങൾ ചോദിക്ക്. നിങ്ങൾക്കെല്ലാം അറിയണ്ടേ? നിങ്ങൾക്കെല്ലാം അറിയണ്ടേ? എനിക്കെല്ലാം അറിയണ്ട, നിങ്ങൾക്ക് അറിയേണ്ടതാ. നിങ്ങൾക്ക് അറിയേണ്ടാണെങ്കിൽ അവിടെ പോയിട്ട് ചോദിക്ക്. മനസ്സിലായല്ലോ? പുറത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ചോദിച്ചിട്ട് തന്നെ പോവും. ചോദിക്കണ്ടേ, ചോദിച്ചിട്ട് തന്നെ പോവും. ആരും മിണ്ടാതിരിപ്പിക്കണ്ട. മിണ്ടാതിരിപ്പിക്കാൻ നിങ്ങളായിട്ടില്ല. അതെങ്ങനെ മിണ്ടാതിരിക്കുന്നേ? മനസ്സിലായല്ലോ? 10 മിനിറ്റ് കൊണ്ട് കറണ്ട് ഇടാന്ന് പറഞ്ഞിട്ടായിട്ട് ഇപ്പൊ ഈ 2 മണിക്കൂറായിട്ട് കറണ്ട് ഇട്ടില്ല അല്ലേ? ഏത് അത് നിങ്ങളെ പറയണ്ട, അയാളോട് ചോദിക്ക്. എന്നെ കൊണ്ട് പറഞ്ഞു ചോദിക്ക്. അത് നമുക്കറിയാം. ആ, നിങ്ങൾ ഓഫീസിലിരിക്കുന്നേ, നിങ്ങൾ ഓഫീസിലിരിക്കുന്നേ, എന്റെ ഓഫീസിലല്ല, എന്റെ ചെലവിലല്ല, നിങ്ങൾ ഓഫീസിലിരിക്കുന്നേ. ചോദിച്ചോ? അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. എന്നോട് 10 മിനിറ്റ് എന്ന് പറഞ്ഞിനോ? ഞാൻ ചോദിക്കുകയും ചെയ്തു. 10 മിനിറ്റ് എന്ന് പറഞ്ഞിനോ? 10 മിനിറ്റ്. അതെനിക്കറിയില്ല, അയാളെ വിളിച്ച് ചോദിക്ക്. അതെനിക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചോദിക്കേ, നിങ്ങൾക്കല്ല അറിയേണ്ടത്, നിങ്ങൾക്കറിയേണ്ടത്, നിങ്ങൾക്കറിയേണ്ടത്. നിങ്ങൾ വിളിച്ച് ചോദിക്കണം. നിങ്ങൾ വിളിച്ച് ചോദിക്ക്, നിങ്ങൾ വിളിച്ച് ചോദിക്ക്. അയാളെ വിളിച്ച് ചോദിച്ചിട്ട് തന്നെ മതിയാക്ക്. അയാളെ വിളിച്ച് ചോദിക്ക്. 10 മിനിറ്റ് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വന്നിനെ. 2 മണിക്കൂറായി. 2 മണിക്കൂറൊന്നും വേണ്ട, 2 മണിക്കൂർ ആവശ്യമില്ല. കാരണം അയാൾ 10 മിനിറ്റ് എന്ന് പറഞ്ഞേ, അയാൾ 10 മിനിറ്റ് എന്ന് പറഞ്ഞിന്, അയാൾ 10 മിനിറ്റ് എന്ന് പറഞ്ഞിന്, അയാൾ 10 മിനിറ്റ് എന്ന് പറഞ്ഞിന്. അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. നിങ്ങൾ ഓഫീസിലിരിക്കുന്ന ആള് ഞാൻ വന്നിട്ട് അന്വേഷിച്ചാൽ 10 മിനിറ്റ് അതാക്കി തരാന്ന് പറഞ്ഞിന്. ചോദിക്ക്, ചോദിക്ക്. അതെനിക്കറിയില്ല, എനിക്കതറിയില്ല. നിങ്ങൾ അയാളോട് ചോദിക്ക്. പറഞ്ഞതാരാണോ അയാളോട് ചോദിച്ചാൽ മതി. അയാളോട് ചോദിച്ച് സംസാരിച്ചാൽ മതി. മനസ്സിലായല്ലോ? അയാൾ പറഞ്ഞ എന്ത് 10 മിനിറ്റ് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതെനിക്കറിയില്ല. നിങ്ങൾ ഓഫീസിലിരിക്കുന്നത് എനിക്കറിയേണ്ട ആവശ്യമില്ല. അത് നിങ്ങളത് ചോദിക്കാൻ, നിങ്ങൾ എന്നോടല്ല ചോദിക്കണ്ട, അയാളോട് ചോദിക്ക് എന്തുകൊണ്ടായില്ല എന്ന്. അല്ലാതെ 2 മണിക്കൂർ, 2 മണിക്കൂർ എടുക്കുന്നൊക്കെ പറയണം. ബില്ലടക്കാതെ ബില്ലടച്ചിട്ട് പോയി ചോദിക്കുന്നുള്ളത്, ബില്ലടച്ചിട്ട് ചോദിക്കുന്നുള്ളത്. അതന്നെടോ, 50,000 60,000 എടുക്കുന്നില്ല. 50,000 60,000 ഉള്ളവന്റെ പെൻഡിങ് ഇട. മനസ്സിലായല്ലോ? 50,000 60,000 ഉള്ളവന്റെ പെൻഡിങ്. നിങ്ങളെ പോലത്തെ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവുള്ളൂ. ഇത് നശിച്ചിട്ട് പോയേ ഉള്ളൂ, അതേ ഉള്ളൂ. അത് കണ്ടാൽ തന്നെ മനസ്സിലായല്ലോ? ഞാൻ തരുന്നത് തന്നെ ഉണ്ണുന്നത്, അല്ലാതെ വേറെ ആരും തരുന്നതല്ല. ഞാൻ തരുന്നത് തന്നെയാണ് അതന്നെ. ഇങ്ങനത്തെ എത്രയോ ഉപഭോക്താക്കൾ തരുന്നത് തന്നെ നിങ്ങൾക്ക്, നിങ്ങളെല്ലാം ഉണ്ടെന്നുള്ളത്, അല്ലാതെ വേറെ ആരും തരുന്നതല്ല. 10 മിനിറ്റ് കൊണ്ട് അത് ഇടാന്ന് ഒരാൾ പറയുന്നത്, അതിന് ഇവിടെ വന്നിട്ട് നോക്കുമ്പോഴത്തേക്കില്ല. അവിടെ 2 മണിക്കൂർ എന്റെ വന്നാക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ബാക്ക് പറയുന്നത്, ബാക്ക് പറയുന്നത് ഉളുപ്പ് വേണം. നിങ്ങൾ ഓഫീസിലിരിക്കുന്ന ആള്, ഞാൻ എന്റെ അല്ല, എന്റെ പുറേന്ന് വന്നിട്ടല്ല ഇരിക്കുന്നത്. നിങ്ങൾ ഓഫീസിലിരിക്കുന്ന ആൾക്കൂടെ നിങ്ങൾ ചോദിക്കും, ഞാനല്ല ചോദിക്കണ്ടേ. എന്നോട് പറഞ്ഞ മറുപടി ഞാൻ തന്നു. എന്നോട് പറഞ്ഞ എന്താണോ ആ മറുപടി നിങ്ങൾക്ക് തന്നു. അപ്പോൾ അവർ ഞാൻ പോയി ചോദിക്കണോ? അയാളോട് ഞാനല്ല ചോദിക്കണ്ടേ. എല്ലാവർക്കും വട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വട്ടില്ല. മറ്റുള്ളവരെ കളിപ്പിക്കലല്ല. നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും. മനസ്സിലായല്ലോ? ഏത് ബട്ടൺ നിങ്ങൾക്കെല്ലാം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായി. 2 മണിക്കൂർ കൊണ്ട് കറണ്ട് വന്നിട്ടാന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഒരാൾ 10 മിനിറ്റ് എന്ന് പറയാം, എന്നിട്ട് ഒരാൾ ഇവിടെ എന്നിട്ട് കുത്തറിന് രണ്ടോട് ചോദിക്കുന്നത് ഫീസ്. ഞാൻ ഫീസ് എടുത്തിട്ടില്ല. എന്നോട് ഈ പെണ്ണുങ്ങൾ പറയുന്നത് നീ ഫീസ് എടുത്തിട്ട് അവിടെ ഫീസ് ഉണ്ടാവും നോക്കുന്നു. ഞാൻ എന്തിനുണ്ടാവും നോക്കുന്നു? ഞാനല്ല ഫീസ് എടുത്തിന്, ഞാനല്ല ഫീസ് എടുത്തിന്. അതിനൊരു മര്യാദ വേണം പറയുന്നതിന്. പെണ്ണുങ്ങളോട് നല്ല നീറ്റായിട്ട് സംസാരിച്ചിനെ, അതിനെന്നെ ചോദിച്ചിനെ, അതിനെന്നെ ചോദിച്ചിനെ. പെണ്ണുങ്ങളോട് എങ്ങനെയാണോ ചോദിക്കേണ്ടത് ആ രീതിയിൽ തന്നെ ചോദിച്ചിനെ പെണ്ണുങ്ങളോട്. അല്ലാതെ നിങ്ങളോട് വേറെ വൃത്തത്തിലൊന്നും ചോദിച്ചതൊന്നുമില്ല. ചോദിക്കേണ്ടത് തന്നെ ചോദിച്ചിനെ. മനസ്സിലായല്ലോ?
വിട്, ഇവരെ സംസാരിക്കണ്ട, ഇവരെല്ലാം നമുക്കറിയാം, മനസ്സിലായല്ലോ? അതാ പറഞ്ഞത്, ഈ ഓഫീസിന്റെ ഗതി ഇങ്ങനെ ആണെന്നുകൊണ്ട് ഓരോരോ മനസ്സിലാക്കിയാൽ മതി. ഓരോരോ മനസ്സിലാക്കുന്നത് എന്തെന്ന് ഇത് ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ ആൾക്കാരെല്ലാം ഓഫീസിലുണ്ടെങ്കിലുണ്ടല്ലോ, അത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഒരാൾ പറയാ 10 മിനിറ്റ് കൊണ്ടാവും, മറ്റാൾ പറയാ അറിയേ ചെയ്യില്ല, ഇവിടെ വന്ന് 2 മണിക്കൂർ അമ്മ ഇങ്ങനെ കാത്തിക്കാം. അതല്ല അതിന്റെ ഇത്. ആദ്യം ഒരാളോട് സംസാരിക്കണ്ടെങ്കിൽ ഓരോട് പറ്റിയാൽ പറയും, എന്നോടല്ല പറയേണ്ടത്. ഞമ്മ പറയേണ്ടത് നേരെ പറഞ്ഞിട്ട് പോയി. 10 മിനിറ്റ് എന്തുകൊണ്ട് വരും? അപ്പോൾ പിന്നെ 10 മിനിറ്റ് പറഞ്ഞിട്ടില്ല അത് പറഞ്ഞു. അയാൾ പറയണായിരുന്നു, അയാൾ പറയണത് 10 മിനിറ്റ് ഞാൻ ചോദിച്ചില്ല, 10 മിനിറ്റിനുള്ളിൽ വരുമോ? കാരണം അവിടെ സാധനം വേസ്റ്റ് ആകുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങോട്ട്? ആ, നിങ്ങൾ ബില്ലടച്ച വേണ്ടില്ല. എന്നിട്ട് എന്നോട് ഒരു മിനിറ്റ്, എന്നിട്ട് എന്നോട് പറഞ്ഞതാ, ഈ ഇവരെ ഇരിക്കുന്നിടത്ത് പോയി ഒന്ന് കൊടുത്തേക്കുന്നത്. ഞാൻ ആ ബില്ല് കൊടുത്ത് ഇവരോട് പറഞ്ഞു. ഇവരെന്നോട് ചോദിക്കുന്നത് അവിടെ ഫീസ് ഉണ്ടോ നോക്ക്. ഞാൻ എന്തിനാ ഫീസ് ഉണ്ടാക്കുന്നു? എനിക്കെന്തറിഞ്ഞ് ഫീസ് ഉണ്ടാക്കുന്നു? എൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് ചോദിക്കും, പറയുന്നത് ഫീസ് കീസ് ഇട്ടിട്ട് നേരത്തെ പോയിരുന്നു. എന്നിട്ട് ഇപ്പം രണ്ടാമത് ഞാൻ വിളിച്ച്, രണ്ടാമത് എല്ലാം കോട്ടൊക്കെ ഉണ്ട്, ഞാൻ രണ്ടാമത് വിളിച്ച്. അപ്പോൾ പറയുന്നത് ഇവിടെ ഫീസൊന്നുമില്ല, നീ ഒന്നും കൂടി നോക്കുന്നത്. രണ്ടാമത് വിട്ടിട്ട് നോക്കിച്ച്, ഇല്ല, അവിടെ ഒരു ഫീസും ഇല്ല. എന്നിട്ടായിട്ട് ഇട്ടിട്ടായിട്ട് പോയിട്ടായിട്ട് പറയുന്നത് ഇങ്ങനത്തല്ല വാക്ക് വർത്തമാനം ഇങ്ങനത്തല്ലോ, ഞാനല്ല തെറ്റുകാരൻ. പിന്നെ എന്തിന് 10 മിനിറ്റ് കൊണ്ട് കയറ്റി വരുമെന്ന് പറഞ്ഞിന്? ഞങ്ങളവിടെ വേസ്റ്റ് ആവുന്നുണ്ട് സാധനം, അതുകൊണ്ട് പറഞ്ഞത്. എൻ്റെ ഫ്രിഡ്ജിലുള്ള സാധനം വേസ്റ്റ് ആവുന്നുണ്ട്. എന്നിട്ട് ഞാൻ വന്നിട്ടായിട്ട് ഇവിടെ വന്നിട്ടായിട്ട് നിന്നിട്ടായിട്ട് ഇവരോട് ഇങ്ങനെ വാക്ക് പറഞ്ഞുകൊണ്ട് നിൽക്ക്. ഇത് എനിക്കിതല്ലേ പണി? നിങ്ങളെ ഓഫീസിലിരിക്കുന്ന ആളല്ലല്ലോ പറഞ്ഞിനി, ഞാനല്ലല്ലോ പറഞ്ഞിനി. അയാളോട് തന്നെ ചോദിച്ചോളെ നിങ്ങൾക്ക്. എന്നിട്ട് എന്നോട് പറയുന്നത് നീ പോയിട്ട് ചോദിക്കാം അയാളോട്. വാക്ക് പറയുന്നു.